എൻ്റെ കൂടെ ഒന്ന് പാനിപ്പൂരി തിന്ന് മത്സരിച്ച് വിൻ ചെയ്യുന്നവർക്ക് ആയിരം രൂപയാണ് ക്യാഷ് പ്രൈസ് കിട്ടാൻ വേണ്ടി പോകുന്നത്.
അപ്പൊ ഗൈസ്, നമുക്ക് ആറിനെ കിട്ടുമെന്ന് നോക്കാം. ഞാൻ ഇപ്പോൾ ഫോർട്ട് കൊച്ചി ബീച്ചിലാണുള്ളത്. നമുക്ക് ഫസ്റ്റ് ആരെ കിട്ടുന്ന വെച്ചാൽ അവരെ നോക്കി സെറ്റ് ആക്കാം. എന്നായിട്ട് മത്സരിച്ച് ജയിക്കുന്നവർക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് കിട്ടും. നോക്കി നോക്കാം. Come on. Hello, എന്താ പേര്?
മീനാക്ഷി.
ഞാനൊരു ചലഞ്ചായിട്ട് വന്നിട്ടുള്ളതാണ്. Panipuri eating challenge ആണ്. എന്നായിട്ട് മത്സരിച്ചിട്ട് എന്നായിട്ട് കൂടുതൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ക്യാഷ് കിട്ടും. റെഡിയാണോ?
ആ, ഓക്കെ.
ഓക്കെ. എവിടെ സ്ഥലം?
ഫോർട്ട്.
അപ്പൊ നമുക്ക് സെറ്റ് ആക്കിയാലോ? വായോ. മുന്നേ ഏതെങ്കിലും ചലഞ്ചിൽ പങ്കെടുത്തിട്ടുണ്ട്?
ആ, ചെയ്തിട്ടുണ്ട്.
ഏത് ചലഞ്ചാ?
ആരുടേന്ന് അറിയില്ല, ഒരു ഐസ്ക്രീമിന്.
എന്നിട്ട് ആരാ ജയിച്ച?
അല്ല, അത് എത്ര കഴിക്കുന്ന അത്രയും പൈസ അങ്ങനെയാ.
സാധാരണ എല്ലാ ചലഞ്ചുകളും എത്ര കഴിക്കുന്നു അത്ര പൈസയാണ്.
ആ അത്
പ്രാവശ്യത്തെ ചലഞ്ചിൽ ചില വ്യത്യാസങ്ങളുണ്ട്. എന്നായിട്ട് കഴിച്ച് ജയിക്കണം. ജയിക്കോ?
ആ, ജയിക്കും ജയിക്കും.
എന്താ തോന്നുന്നത്? ജയിക്കും.
ആ ആ,
കോൺഫിഡന്റ് ആണ്. ഞാനും ഭയങ്കര കോൺഫിഡന്റ് ആണ്. ഞാൻ ജയിക്കാൻ അനുവദിക്കില്ല. നോക്കാം നോക്കാം.
കാണാ. തോറ്റാലാ തോറ്റ തൗസൻഡ് റുപ്പീസ് തരും.
എത്ര ഏ ആരും ഞാൻ തോറ്റല്ല.
ആ, അല്ല, ഇപ്പൊ വെല്ലുവിളിക്കണല്ലേ, അപ്പൊ ഇച്ചിരി തൗസൻഡ് റുപ്പീസ് ആക്കും.
ജയിച്ചു കഴിഞ്ഞാൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് തരും. ശരിക്കും?
ആ, വെയിലത്തൊക്കെ ഇങ്ങനെ നടക്കണല്ലേ.
ആയിക്കോട്ടെ, തൗസൻഡ് റുപ്പീസ് കൊടുക്കും. ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തൗസൻഡ് റുപ്പീസ് കൊടുക്കും. ആദ്യമായിട്ടാണ് ഒരു ചലഞ്ച് പോയിട്ട് ഇങ്ങോട്ട് ചലഞ്ച് തരണേ. തോറ്റു കഴിഞ്ഞാൽ എനിക്ക് എന്താ തരിക?
അതാ ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ആ വേണല്ലോ, അത് വേണല്ലോ. തോറ്റു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
തോറ്റ് കഴിഞ്ഞാല് പാനിപ്പൂരിയുടെ പൈസ ഞാൻ കൊടുത്തോളാം.
ആയിക്കോട്ടെ. ഏകദേശം എത്ര പാനിപൂരി കഴിക്കും?
അത് ഡിപ്പെൻസ് ആണ്.
ഞാൻ അങ്ങനെ പാനിപൂരി ചലഞ്ചിലൊന്നും പങ്കെടുത്തിട്ടില്ല.
ഞാനും പങ്കെടുത്തിട്ടില്ല.
ഞാൻ മുട്ട ഈറ്റ മത്സ തീറ്റ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
എന്നിട്ട് മുട്ട ഇട്ടാ?
മുട്ട ഇടുന്ന മത്സരമല്ല, തീറ്റ മത്സരം.
ഓക്കെ, ഞാൻ ഉദ്ദേശിച്ചല്ല മുട്ട കിട്ടിയ തോറ്റോന്ന്.
ഓക്കെ. തോറ്റൊന്നുമില്ലേ?
ആ,
അത് അങ്ങനെ ഒരു കോമ്പറ്റീറ്റർ ആയിരുന്നില്ല.
ആണോ?
എനിക്ക് പറ്റിയ എൻ്റെ ഒരു റേഞ്ചിന് പറ്റിയ ആളായിരുന്നില്ല. ഇപ്പൊ എനിക്ക് എന്റെ റേഞ്ചിന് പറ്റിയ ഒരാളെ കിട്ടിയെന്നാണ് തോന്നണത്.
കൊച്ചിയില് വന്നിട്ട് എന്നെ വെല്ലുവിളിക്കണം, നമുക്ക് കാണാം.
ഒരു കൊച്ചിക്കാരനെയാണ് ഞാൻ വെല്ലുവിളിക്കണത് അല്ലേ? എന്താ കൊച്ചിക്കാർക്ക് എന്താ കൊമ്പുണ്ടോ?
കണ്ടിട്ട് തോന്നണ്ട കൊമ്പുള്ള പോലെ.
അല്ല, പറയാൻ പറ്റില്ലേ. ഞങ്ങള് തൃശ്ശൂർക്കാരനെ തോപ്പിച്ച് കൊച്ചിക്കാര് ജയിക്കും തോന്നുന്നു.
ആനെ പേടിച്ചാ പോരെ, ആനെ പിണ്ടത്തെ പേടിക്കണോ?
എന്താ അങ്ങനെ ഒരു ഇത്? നമ്മള് തൃശ്ശൂർക്കാര് ആനപ്പിണ്ടാണെന്നാണ് ഉദ്ദേശിക്കണേ.
ആ, ഇനി വിവാദമാക്ക്.
വാക്കുയെ കൂടെ സൈക്കിൾ ഓടിച്ചു വന്നിട്ട് നോക്കി നടക്കാൻ. കൊച്ചിക്കാരൊക്കെ എങ്ങനെ?
അല്ല, അത് തൃശ്ശൂർക്കാരാ തോന്നുന്നുണ്ട്. തൃശ്ശൂരിനെ പറ്റി പറഞ്ഞപ്പോഴാണ് അങ്ങനെ പറഞ്ഞത്.
ഇവിടെ എവിടെയാണ് പാനിപ്പൂരി ഉള്ളത്? കൊച്ചിക്കാരി പറ നിങ്ങൾ.
ദേ കണ്ണ് കണ്ടൂടെ?
ഓ ഓക്കെ.
ചേട്ടൻ ഇന്ന് ഫുൾ കച്ചവടമാണ്.
ഒരു സെറ്റില് എത്ര പാനിപ്പൂരി ഉണ്ടാവും?
ഒരു പ്ലേറ്റ് മുപ്പത് ആറ് പീസ്.
മുപ്പത്തി ആറ് പീസ് ഒരു പ്ലേറ്റില്.
അല്ല, മുപ്പത് രൂപയ്ക്ക് ആറ് പീസ്.
ആറ് പീസ് ഒന്നും ആവൂല
അല്ല, ഞാൻ ഒരു പ്ലേറ്റ് തീർത്താ ഒരു പ്ലേറ്റ് തീർക്ക, ഒരു പ്ലേറ്റ് തീർത്താ അടുത്ത പ്ലേറ്റ് തീർക്ക.
അങ്ങനെയല്ലേ? ഓക്കെ, അപ്പൊ എന്നാ രണ്ട് പ്ലേറ്റ്. ഈ പാറും മിക്കവാറും ഇരിക്കണോ? ഒരു സീൻ കോമ്പറ്റേറ്ററിനാണ് കിട്ടിയിരിക്കണത്. ഏകദേശം എത്ര ഫുൾ ബിരിയാണി വരെ കഴിച്ചിട്ടുണ്ട്?
ബിരിയാണി ഒന്നും ഇറങ്ങൂല, ഇങ്ങനത്തെ സാധനങ്ങൾ ഇറങ്ങുമായിരിക്കും.
എന്ത് എന്ത് ഐസ്ക്രീം ആയിരുന്നു അത്?
ആ, അത് ഞാൻ cup ice cream.
എന്ത് ഐസ്ക്രീം ആയിരുന്നു? Cup ice cream. അത് എത്ര കഴിച്ചു?
എട്ടോ ഒമ്പതാ.
ചലഞ്ച് ആണല്ലോ.
അതെ
ചലഞ്ച് ആവുമ്പോ ചലഞ്ചിന്റേതായ രീതിയിൽ തന്നെ എടുക്കണല്ലോ. ആദ്യം തന്നെ ഞാനിതാ തൗസൻഡ് കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, ഇത്
ഗൈസ്, അപ്പൊ ആൾക്ക് മനസ്സിലായി ഇത് എന്റെ കയ്യിൽ തന്നെ ഇരിക്കേണ്ട സാധനമുണ്ട്.
അല്ല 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 അങ്ങനെയല്ല, അങ്ങനെ ഒരിക്കലല്ല. ഇതിൽ ജയിച്ചു കഴിഞ്ഞാൽ താങ്കൾക്ക് അത് എടുക്കാം, തോറ്റു കഴിഞ്ഞാൽ താങ്കൾ അത് തിരിച്ചു തരണം, അതിന്റെ പൈസയും കൊടുക്കണം.
ആ, തിരിച്ചു തരാം. ആയിക്കോട്ടെ.
അത് എടുത്തു വെച്ചോളൂ. തീ പാറുന്ന മത്സരം തന്നെയായിരിക്കുക ചാൻസ് കൂടുതൽ. പാനിപ്പൂരി
തീയല്ല, ഉപ്പാണ്.
ആണ് പറക്കണം.
ഫുള്ള് സീനാണല്ലോ. കൊച്ചിക്കാരെല്ലാരും ഇങ്ങനെയാണോ?
കുറച്ച് പേര്.
ഇത് പാനിപ്പൂരി ഒറ്റ ഫ്ലേവർ ഉള്ളോ? എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. പാനിപ്പൂരിനെ പറ്റിയിട്ട് രണ്ട് വാക്ക്.
പാനിപൂരി.
അതല്ല, പാനിപ്പൂരിനെ പറ്റിയിട്ട് എന്തേലും രണ്ട് വാക്ക്.
പാനിപൂരി നല്ലൊരു ഇതാണ്.
ആ,
നിങ്ങളെല്ലാരും ഇത് ട്രൈ ചെയ്യും. ആൾക്കാരൊക്കെ കൂടിയിടാ.
രണ്ട് സെറ്റും കൂടി.
ആളുടെ സന്തോഷം കണ്ടേ.
ആള് ചിരിക്കണു, ആളൊന്ന് കാണിച്ചു കൊടുക്ക്.
ഇന്ന് വേറെ ചെലവൊന്നുമില്ല, ടൈമിംഗ് ഒന്നുമില്ലല്ലോ.
ടൈമിംഗ് ഒന്നുമില്ല, എന്നാടി കൂടുതൽ കഴിച്ചാ മതി. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാ.
ഫീൽഡ്.
ഉം
ആ പാനിപൂരി മീൻസ് ആ പാനിയും കുടിക്കണം അല്ലേ? ഇത് ഇത് ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ച്.
പാനി കുടിക്കണം. അയ്യ
അപ്പൊ എന്നെക്കാളും ഒരെണ്ണം കൂടുതൽ കഴിക്കണം കേട്ടോ.
fayizzibrahim,
അല്ല, ഞാൻ വെള്ളം കളഞ്ഞേ.
ആ വെള്ള ആ പാനി ഞാൻ ഒരെണ്ണം ഒന്നും മിസ് ചെയ്തിട്ടില്ല.
വെള്ളം കൂടുതൽ കുടിച്ച പോരെ?
അതാ
fayizzibrahim ഇല്ലേ?
ആ അതെ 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 അതെ. ഉം വെള്ളം വേണം നിർബന്ധം?
ഞാൻ വെള്ളം ഇട്ട് കുടിക്കേണ്ടത് അല്ലേ? പാനിപ്പൂരി അങ്ങനല്ലേ?
ഇല്ലല്ലോ, ഇത്തിരി വെച്ചാ മതിയാ. ഇതെന്ത് വെള്ളം? എനിക്ക് വെള്ളം ഇഷ്ടായില്ല കേട്ടോ. കഴിഞ്ഞോ?
ജൽദി ജൽദി
വയറിന് വല്ല പ്രശ്നം പിടിക്കണാവോ? എന്നെന്താ കഴിച്ചേ?
ഒന്നും കഴിച്ചിട്ടില്ല.
അത് ശരി, തുടങ്ങാലേട്ടോ ഒരുമിച്ചിട്ട്. അടുത്ത സെറ്റ് വന്നിട്ടുണ്ട്. ഇത് ചട്നി മാറ്റി തന്നിട്ടുണ്ട്, thank you. ഇതിപ്പോ എത്രാമത്തെ? കാഴ്ചക്കാരുടെ എണ്ണം കൂടി.
അതാ നോക്കിക്കണ്ട് എടുത്തെടുത്ത്
അടുത്ത സെറ്റ്
വെല്ലുവിളികളാവാം.
എത്ര സെറ്റ് പോവും?
ഞാൻ രണ്ട് സെറ്റ് കഴിച്ചിപ്പോ.
അല്ല, എത്ര സെറ്റ് പോവും മാക്സിമം?
ടൈമില്ലാത്തോണ്ട് കുഴപ്പം. ചാർജ് ചെയ്യണോ?
എരിവുണ്ടല്ലേ? ഞങ്ങളിപ്പോ രണ്ട് സെറ്റ് കഴിച്ചിട്ട് തന്നെ ഇരിക്കണത്. ഞാൻ തോറ്റ് കൊടുക്കില്ല, എനിക്ക് തോറ്റ് തരേണ്ടി വരും.
കാണാം. ആ എല്ലാരും വീഡിയോ.
ആര് ജയിക്കുന്ന തോന്നണേ? അവരോട് ചോദിച്ചോ. ചേച്ചി ജയിക്കുന്ന തോന്നണേ? രണ്ട് രണ്ട് സെറ്റ്. ഞാൻ ആ എനിക്ക് ഞാൻ ജയിക്കുള്ളൂ എന്ന് പറയണവരുണ്ട്. അപ്പൊ ഞാൻ ജയിക്കു.
ഞാൻ ജയിക്കുന്നു പറയുന്നവർക്ക് എന്റെ പകുതി കാശ് ഞാൻ തരുന്നതാണ്.
അമ്പോ, ഈ ചേട്ടൻ ഞാൻ ജയിക്കുന്ന പറയണേ.
എന്നാ ചേട്ടൻ നമുക്ക് വൈകിട്ട് പൈസ കൊടുക്കും ജയിച്ചാ.
ഐ എന്താണ്?
ഉറപ്പാണ്. ഞാൻ രക്ഷപ്പെട്ടു, ഞാൻ രക്ഷപ്പെട്ടു. പൈസ
ഞാൻ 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 ജയിച്ച ചേട്ടൻ പൈസ കൊടുക്കുന്ന.
ആ അടിച്ചോ.
ആ തരും.
ഈ ചേച്ചി ആള് പുലിയാണ് കേട്ടോ. ഏ ചേച്ചി നൈസായിട്ട് ആ ഭാരമായിട്ട് ഒഴിവാക്കി. അടുത്ത പ്ലേറ്റ് കൊടു.
അതുകൊള്ള തോക്കല്ലേട്ടാ, തോക്കല്ലേ തോക്കല്ലേ, ആണുങ്ങളെ വില വില കളയല്ലേ, അടിച്ചടിയാണ്.
ഗായ്സ് സപ്പോർട്ടേഴ്സിന് പേടിയായി തുടങ്ങി. ഞാൻ ഒന്ന് പോയിട്ട് വരട്ടെ, പോയിട്ട് വരാം.
ഉം ഞങ്ങള് കഴിഞ്ഞു ചേച്ചി.
അപ്പളേയും കഴിച്ചേ വേണ്ട, നമുക്ക് ഒന്നിച്ച് തുടങ്ങാം.
അല്ല, കഴിച്ചോ കഴിച്ചോ.
ഇവനെ എന്നെ ചാലഞ്ച് ചെയ്തേക്കാം. ഇവനേക്കാൾ കൂടുതൽ ഞാൻ കഴിക്കാം. ഒരെണ്ണെങ്കിലും കൂടുതൽ കഴിക്കും. പാട്ടൊക്കെ.
വേറെ പാട്ടിടണ്ട പാട്ടിടണ്ട, കോപ്പിറൈറ്റ് ഇട്ടു. നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചാൽ മതി.
കഴിഞ്ഞതില് ചേച്ചി ഫസ്റ്റ് തീർത്തപ്പോ ചേച്ചിക്ക് ഒരു അഹങ്കാരം ഉണ്ടായി. മൂന്നാമത്തെ ഇതില് ഞാൻ തീർത്തു. അടുത്തതിൽ ആരാ ഫസ്റ്റ് തീർക്കുക?
ആദ്യം ആര് തീർക്കാന്നല്ല, ജയിക്കുന്നത് ആരെന്നാണ്. തോറ്റെങ്കിൽ സമ്മതിച്ചോട്ടാ, കുഴപ്പമൊന്നുമില്ല.
ആയിക്കോട്ടെ.
തോറ്റാ?
ഇല്ല, ഞാൻ സമ്മതിക്കാം.
എല്ലാം മരവാ ഒരാളെ അടിച്ചോന്ന് വന്നെടുത്ത് വെച്ചാണ്.
ഇല്ല, ഞാൻ മാക്സിമം ട്രൈ ചെയ്യും.
തോറ്റാ പാസ് തന്നേക്ക് ഞാൻ ഏറ്റവും.
ആഹാ, നീ ആള് കൊള്ളാലോ. വെള്ളം എടുത്തില്ലെങ്കിൽ കള്ളക്കളിയാണേ.
വെള്ളം എടുക്കണ്ട, വേണ്ടെങ്കി വേണ്ട, വെള്ളം നിർബന്ധമില്ല.
ആണോ? പിന്നെ പാനിപ്പൂരി ചലഞ്ച് പറഞ്ഞാൽ പാനിയിലാണ് പൂരി വന്ന് കഴിക്കണോ?
ഇത് പാനിണ്ട് ഇതില് കുറച്ചുണ്ട്. അതാ ഇത് ഇതെന്താ പോരെ?
കള്ളക്കളി.
അങ്ങനെ പാല് നോക്കണ്ട, തിന്നാ പോരെ.
ഇത് പോരെ? ഇത്ര പോരെ? ഇത്ര പോരെ?
എന്തായാലും മതി, തിന്നാ മതി. അതങ്ങോട്ട് പാല്
അഞ്ചാമത്തെ സെറ്റ്. ആള് കൂടിയിരിക്കാണ്.
ചെറിയ പൂരിയാണ്, എരിവ് ഇങ്ങനെ പറ്റി സോസ് ഒഴിക്കും.
കൊണ്ട് ഇതൊക്കെ എപ്പോഴാണ് തിന്നത്?
അയ്യോ,
ആൾക്കാര് അത് നോക്കണ്ടേ, ബീച്ചാണ് ഉണ്ടാവും.
ഇത്രയും ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ട് ചലഞ്ച്. ആര് ജയിക്കുന്നത് തോന്നണേ? ചേച്ചി.
പായസം പായസേക്കുള്ളൂ, പായസേക്കുള്ളൂ.
തോന്നലേ, നോക്കണ്ട. അടുത്ത അടുത്ത അടുത്ത.
ആറാം ആറെണ്ണായിട്ടുള്ളൂ. ഇവിടെ കഴിച്ചു നോക്കാം, പറയാം.
ഇത് കഴിഞ്ഞതിന് ശേഷം ചേട്ടനായിട്ടൊരു മത്സരം ഞങ്ങൾ കണ്ടക്ട് ചെയ്യും. റെഡിയാണോ? ഇന്നല്ല, വേറെ ദിവസം. ഇന്നല്ല, വേറൊരു ദിവസം. ഈ വീഡിയോ ടെൻ കെ ലൈക്ക് ആയി കഴിഞ്ഞാൽ ഇങ്ങേരും ഇങ്ങേരും തമ്മിൽ ഒരു മത്സരം വേറൊരു ദിവസം. ഓക്കെ അല്ലേ?
കുഴപ്പമില്ല. എടാ, കുറച്ചുപേര് അങ്ങോട്ടും ഇങ്ങോട്ടും മറിയാൻ തോറ്റുന്നെന്ന് തോന്നുന്നത്. നാണക്കേട് കാരണം മിണ്ടാണ്ടിരിക്കണല്ലേ.
നോക്കാം. ഏ thank you thank you.
ഇപ്പൊ ജൈവായിരിക്കും.
വേറൊരു ഫോളോവർ കിട്ടി. എന്തേലൊക്കെ നടക്കുന്നു. എന്റെ വായത്തൊലി പോയി. പോയാ വായത്തൊലി പോയാ? മോൾ ഭാഗമൊക്കെ പോയില്ലേ?
ആ നിക്ക് നിക്ക്, നെക്സ്റ്റ് ആക്കല്ലേ. ഇവിടെ വോമിറ്റ് ചെയ്യാൻ പറ്റില്ല.
മൂലക്ക് പോക്കോ.
ധൃതിക്കന്നെയാണ് സവാള ഇത്ര ആന കഷ്ണം സോസ് ഇട്ട് തരാൻ പറയടാ.
എന്തേ എന്തേലും പറയണ്ട.
ആ നെക്സ്റ്റ് നെക്സ്റ്റ് ചുമക്കല്ലേ.
ഓ, എന്തൊരു കെയറിങ്. ആൾക്കാർക്കൊന്നും ഒതുങ്ങി അവന് ശ്വാസം.
എരിവ് കൂടി വരുന്നുണ്ട്. വായത്തൊലി മൊത്തം പോയിക്കണു. ഇവിടെ ഇത്രയും ആളുകൾ നമ്മളെ ചലഞ്ച് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ആര് ജയിക്കുന്ന തോന്നണേ? ചേച്ചി. ചേച്ചി ജയിക്കുന്ന പറയണേ. രണ്ട് സെറ്റ് എടുത്തോട്ടാ. ആ ചേച്ചിക്ക് വേണ്ടേ? ഇനി എത്ര സെറ്റ് പോവും? എത്ര സെറ്റ് പോവും അറിയില്ല.
നിനക്കെത്ര പോവും? ആ, നീ കഴിക്കണേന്റെ ഒരെണ്ണമെങ്കിലും ഞാൻ കൂടുതൽ കഴിക്കും.
എടാ
തോറ്റെങ്കിൽ തോറ്റും സമ്മതിച്ചോ, പറ.
തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല.
Come on.
ആൾക്കാർ വിചാരിക്കും പാനിപ്പൂരി കടക്ക് ഇത്ര തിരക്കുന്ന്. ഇന്ന് നാട്ടിലേക്ക് പോണെന്നുണ്ടായിരുന്നു. ഇപ്രാവശ്യം പോവാൻ പറ്റും തോന്നണില്ല. അല്ല, നാട്ടിലേക്ക് പോണതിന് പകരം ബാത്റൂമിലേക്ക് പോകേണ്ടി വരും. ഒന്ന് റിലാക്സ്,
കുറച്ചുകൂടെ കഴിഞ്ഞാൽ ടൈം ലിമിറ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ വെയിറ്റ് ചെയ്യണമെന്ന് എനിക്ക് പറ്റില്ല.
വെയിറ്റ് ചെയ്യണ്ട. അത് കഴിഞ്ഞ അടുത്തെടുത്തോ.
ആള് വൺ എക്സ് മാറ്റി ടു എക്സ് ആക്കിയാണ് സവാള.
ബുദ്ധിമോശമാണ് ഞാൻ കാണിച്ചത്. മോളെ പൊട്ടിപ്പോ ചോര വരും.
അടുത്തെടുക്ക്. അല്ല ലിമിറ്റ് ഇല്ലല്ലോ, കഴിക്കട്ടെ.
നെക്സ്റ്റ്.
എന്താ ചേച്ചിക്ക് ചെറിയ ബോൾ വെച്ച് കൊടുക്കാന്നാ? അതൊന്നും പറ്റില്ല, സെയിം ആവണം കേട്ടോ. എന്റെ ചേച്ചി കണ്ണിറുക്കി കാണിച്ചു കൊടുത്താ.
എടാ ഫൗളുണ്ടാ ശരിയാവത്തൂടാ ഫൗളാ.
ഞാൻ ഒന്നും കാണിച്ചിട്ടില്ല.
ഞാനിപ്പോ ഒരു ഒരു സെറ്റിൽ ഫ്രണ്ടിലോട്ടാ, ഒരു സെറ്റിൽ ഞാൻ ഫ്രണ്ടിലപ്പോ.
എവിടെ എനിക്ക് കിട്ടിയിട്ടില്ല.
ഏയ് അത് എനിക്ക് തോന്നില്ല.
കൊടുക്ക് കൊടുക്ക്.
എനിക്ക് ഇനി ഇനി
ഇറക്കിയിട്ട് തീർന്ന് നാലെണ്ണം കൂടെ ഉള്ളു, നോക്കണ്ട.
എന്തേ?
ഓറൊക്കെ മാറിക്കൊണ്ടിരിക്കേണ്ട ഓരോരുത്തര്.
അഞ്ചു പറഞ്ഞിട്ട് കാര്യമുണ്ട്. മേടിക്കടാ.
അടുത്തടുത്ത് ഇങ്ങോട്ട് അങ്ങോട്ട് എന്നെ മാറ്റി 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 മാറ്റി.
ഒരു സെറ്റിൽ ഞാൻ ലീഡാട്ടോ, ഞാൻ വെയിറ്റ് ചെയ്യാം.
കൊച്ചി എപ്പോഴും സ്ലോ ആണ്.
നിന്റെ നാടെവിടെ?
മട്ടാഞ്ചേരി മട്ടാഞ്ചേരി വേറെ ഓരോ കിലോമീറ്റർ.
എന്നിട്ടോ വിഷം കേട്ടോ. ഞാനും മട്ടാഞ്ചേരി തന്നെ കേട്ടോ.
ആ കൊച്ചിന്ന് പറഞ്ഞിട്ട്
നിർത്ത് നിർത്ത്, ഇവിടെ തീറ്റ മത്സരമാണ്, അടികൂടലല്ല. അത് കഴിഞ്ഞ ശേഷം വേറെ നമുക്ക് നോക്കാം.
ഇവിടെ തീർന്നാലേ. എടാ നെക്സ്റ്റ് സമ്മാനം രണ്ട് കൊച്ചു തലക്ക്
തോൽവി സമ്മതിക്കട്ടോ, വിഷമ ഇത് പ്രശ്നമൊന്നുമില്ല.
തോറ്റിട്ടില്ല തോറ്റിട്ടില്ല.
വെയിലടിച്ചിട്ടാ.
നീങ്ങുന്നു.
വെയിലടിച്ചിട്ട് ഇറങ്ങി.
എന്താ
ഇത്ര സെറ്റായി ഐഡിയ ഇല്ല.
ആ
ഇതുവരെ കണ്ടത് മൊത്തം fayizzibrahimന്റെ Prank. ഇനി കാണാൻ പോകുന്നത് ഫൈസ് fayizzibrahimന്റെ ചലഞ്ചാണ്.
എന്തെന്നാണ്
ഒരു സെറ്റ് കൂടി പറയട്ടെ.
അതൊക്കെ കൂടി ഉള്ളത് നിന്നില്ല.
അല്ല അത് അത് കഴിയട്ടെ കഴിയട്ടെ, ഞാൻ വെയിറ്റ് ചെയ്യാം.
അത് കഴിയട്ടെ.
ഇവനെനിക്ക് തീരെ ഇഷ്ടപ്പെടണ്ട കേട്ടോ.
ആരനെ ഇന്നാണോ? അത് കുഴപ്പമില്ലടാ, അത് സ്വന്തം നാട്ടുകാരായിരുന്നോ. പോസിറ്റീവ് പോസിറ്റീവും കണക്ട് ആവില്ല അല്ലേ? കഴിയട്ടാ,
എടുക്കണത്.
എന്ത് ചെയ്യണോന്ന് പറഞ്ഞ ആലോചിക്കണേ എനിക്കവിടെ.
ഞാൻ പിടിക്കാം, പിടിക്കണം.
പയ്യെ തിന്നാ പനയും തിന്നാ
അത്
വെയിറ്റ് ചെയ്യണം,
വെയിറ്റ് കഴിച്ചോ. എണ്ണ ഉണ്ടായാ മതി. എണ്ണ
വെയിറ്റ് ചെയ്യാ വെയിറ്റ് ചെയ്യാ, എണ്ണം തെറ്റും.
പൊട്ടി അവിടെ.
അല്ല ഇന്റെ പൊട്ടിയിട്ടേ ഇല്ല. നല്ലൊരു മത്സരാർത്ഥിയാണ് എനിക്ക് കിട്ടിയത് എന്നായിട്ട് മത്സരിക്കാൻ.
ഗൈസ്, മത്സരം ഇവിടെ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്ര ആളുകൾ നമ്മുടെ മത്സരം കാണാനുണ്ട്. ആര് വിജയിക്കുന്ന അറിയാൻ ഇത്ര ആളുകൾക്ക് ആകാംക്ഷ അല്ലേ?
ഇനി പറയാൻ പറ്റുമോ ആരാ ജയിക്കാന്ന്?
അപ്പോഴും ഇപ്പോഴും പൈസ തന്നെ, അപ്പോഴും ഇപ്പോഴും പൈസ തന്നെ.
അവിടെ നിന്ന് ചേച്ചി ജയിക്കുന്ന അവിടെ നിന്ന് പച്ച പറയുന്നുണ്ട്. എനിക്കറിയില്ല ആര് ജയിക്കുന്ന, എനിക്കും അറിയില്ല കേട്ടോ. ഞാന് ഒരു മത്സരാർത്ഥിയാണ്.
ഒറ്റ വാക്കുള്ളൂ, അപ്പോഴും ഇപ്പോഴും പൈസ തന്നെ.
ഇനി നിന്നിട്ട് മത്സരിക്കണോ? ഏ അടുത്ത സെറ്റ് മുതൽ നിക്കാല്ലേ? അടുത്ത സെറ്റ്
നിനക്കിരിക്കാൻ പറ്റുള്ള
നിക്ക, ഇരിക്കാൻ പറ്റാണ്ടല്ല, ഒരു ചേഞ്ചിന് നിക്കാലോ. ഇരിക്കണമെങ്കിൽ ഇരിക്കാ, കുഴപ്പമൊന്നുമില്ല. താൻ പറയണ പോലെ നിക്കാം. ഓക്കെ, ഇപ്പൊ നമ്മള് ഈക്വലാണ്. അടുത്ത സെറ്റ് നമുക്ക് നിക്കാം. നമ്മുടെ അടുത്ത സെറ്റാണ്. ഇത്ര ആളുകള് കാണാറുണ്ട്. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇവിടെ face to face. ആ
കയ്യൊക്കെ വറക്കണം.
കൈ ഉറക്കുന്നുണ്ട്.
മതിയേ.
അടുത്തെടുക്കട്ടെ. ആ അതന്നെ.
ആള് വിട്ടു തരില്ല എന്ന് തന്നെയാണ് പറയണത്. സ്ട്രാറ്റജിക്കൽ മൂവ്മെന്റ് തോന്നുന്നുണ്ട്. മെല്ലെ കഴിക്കുക.
ഛർദിക്കാൻ വേണ്ടി ഛർദിക്കാൻ വേണ്ടി പിന്നെ
ഏതാ ഛർദിച്ചതിന് ശേഷം വീണ്ടും മത്സരിക്കോ? അയ്യോ,
സമ്മതിക്കില്ല. ടൈമില്ലല്ലോ. ടൈമുണ്ടായാലും ചിലപ്പോ സമ്മതിച്ചാ.
ഞാൻ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് അടുത്ത സെറ്റിനായിട്ട്. എന്താ പറയാ, ഏ
ഉള്ളത് പറ, ഉള്ളത് പറ. കോമ്പീറ്റ് ചെയ്തിട്ടല്ലേ?
പിന്നല്ലാണ്ട് സീനാണ് കേട്ടോ, പറയാൻ വാക്കുകളില്ല.
ആ ഇവിടെ ഉണ്ടല്ലേ എല്ലാരും.
തുടങ്ങാ.
അപ്പൊ എനിക്ക് തരേണ്ട പൈസ അവിടെ കൊടുക്കണം എന്തായാലും.
അവർക്ക് ആ അതെ,
പാനിപ്പുരി കടയില് നിർത്തണമെങ്കിൽ നിർത്തിക്കോ. അല്ലേ, ഞാൻ നിർത്താൻ പോണില്ല. നിർത്തിയാ നിങ്ങള് പൈസ ലാഭിക്കാം.
എന്ത് ലാഭം.
ആയിരം രൂപയിലോ നിങ്ങളുടെ ഇവിടെ രണ്ടായിരം കൊടുക്കേണ്ടി വരും കേട്ടോ.
നോക്കാം,
കട എത്ര മണി വരെ ഉണ്ട്? ആണോ?
ട്വന്റി ഫോർ അവേഴ്സ്
ട്വന്റി ഫോർ കഴിച്ചോണ്ടിരിക്കും ആള്.
ആയിരം രൂപയുടെ വേർത്ത് വരെ ഞാൻ കഴിക്കും. കുറച്ച് ചെറിയ പാനിപ്പൂരി താണോ? ചെറിയ പാനിപ്പൂരിയാ.
എല്ലാം ഒന്നാണ് വലുതുണ്ടാക്കാറുള്ളൂ.
പാനിപ്പൂരി ആഗ്രഹം തീർന്നു, ഇനി ഇല്ല.
ഇതിന്റെ ആദ്യത്തെയും അവസാനത്തെയും പാനിപൂരി തീറ്റയാകും. ആയിരം രൂപയാണ് കിട്ടാൻ പോണത് ജയിച്ചാല്. ജയിച്ചോളൂ. ഇത്ര കഴിക്കും തോറും നിങ്ങൾക്ക് അവിടെ ബില്ല് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളാണ് അവിടെ ബില്ല് പേ ചെയ്യേണ്ടത്.
ഇതെന്താ ബിഗ് ബോസ് ആണ് ഞാൻ പോണെടുത്തൊക്കെ.
ബില്ല് പേ ചെയ്യണോ? ആള് തോറ്റ് കഴിഞ്ഞാൽ ആള് ബില്ല് പേ ചെയ്യണം. ഇവിടെ നിർത്തിയ ബില്ല് എണ്ണം കുറയും.
ഞാൻ നിർത്തില്ല. ഞാൻ ജയിച്ചേനാ അയ്യായിരം ബില്ലും കൊടുക്കണം, ആയിരം രൂപ എനിക്ക് തന്നെ. നഷ്ട കച്ചവടത്തിന് ആരാണ് റെഡി ആയിട്ട് നിൽക്കണത് ഇവിടെ?
ഇവിടെ ഇവിടെ നിർ ഞാൻ ഒരു ഒരു ചാൻസ് തരാം.
വേണ്ട,
ഇവിടെ ഇവിടെ നിർത്തി കഴിഞ്ഞാൽ അദ്ദേഹം ഇവിടെ തോറ്റെന്ന് പറയുകയാണെങ്കിൽ പാനിപൂരിയുടെ പകുതി പൈസ ഞാൻ കൊടുക്കാം. വേണ്ടാന്നില്ലേ?
നിന്റെ നമ്പർ അവിടെ ഇരിക്കണം, നിനക്ക് മതിയായി അത് പറ.
അത് ആദ്യം തീർക്കുന്നത്. ഞാൻ വെയിറ്റ് ചെയ്യാം, സാധനം അവിടെ റെഡിയാ.
കഴിച്ചോ, എണ്ണ ഉണ്ടായാ മതി.
വേണ്ട, എണ്ണം തെറ്റും, എണ്ണം തെറ്റും ചെയ്യും, റെസ്റ്റ് കുറച്ച് കുറയും ചെയ്യും. ഇപ്പൊ ആകുമ്പോ റെസ്റ്റ് കുറച്ച് കിട്ടണ്ടേ?
വെല്ലുവിളിച്ച എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഞാൻ വെല്ലുവിളിച്ചിട്ടില്ല, ആളാണ് വെല്ലുവിളിച്ചത് ആദ്യം തന്നെ. നിങ്ങൾ പറയും, കാണികൾ പറയും ആരാണ് വെല്ലുവിളിച്ചതെന്ന്.
ഇത്ര പേര് സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുമ്പോ ഞാൻ ഓക്കെ കണ്ടാ സാധ്യമല്ല അത് ഇവിടെ.
ദൈവമേ, കണ്ടില്ലേ സപ്പോർട്ട്, ആളുകൾ സപ്പോർട്ട് കൊടുക്കുക, ടിപ്സ് വരെ കൊടുക്കുക, വെള്ളം അധികം കഴിക്കരുത് എന്നൊക്കെ.
കളർ
ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ പറഞ്ഞല്ലേ, നിങ്ങൾ പറഞ്ഞ കടയിലേക്കാ ഞാൻ പോ പോന്നത്. എനിക്ക് ആ എനിക്കറിയില്ലല്ലോ വേറെ കടകള്.
അയ്യോ, ആദ്യം കണ്ട കടയിൽ വന്നിട്ടാ
ഇവിടുത്തെ ബില്ല് എടുക്കാൻ ഞാൻ കടം മേടിക്കണേ. ഭയങ്കര സ്ലോ ആണല്ലോ. താനല്ലേ പറഞ്ഞ സ്ലോ പാടില്ല, വേഗം കഴിക്കണം, കുറച്ച് കുറച്ച് കഴിഞ്ഞാ ടൈം വെച്ച് നോക്കുന്നൊക്കെ.
ഇവിടെ പൊട്ടിയതാ.
അത് എന്താ എന്റെ വായ എന്താ ഇരുമ്പാണോ?
ഇടല്ലേട്ടാ,
ഏ എന്താ ഏ എല്ലാം ഇടും, പറ്റുന്ന പോലൊക്കെ എഡിറ്റ് ചെയ്യാം.
ഇതൊക്കെ ഇടുവോ?
എന്തൊക്കെ കളയേണ്ടത്? എഡിറ്റ് നിർത്തുവോ? ഇപ്പൊ നിർത്തുവോ?
ടൈം ലിമിറ്റ് വെച്ചാൽ
ആ സെറ്റ് മൊത്തം തീർക്കും. ഇതിപ്പോ രാത്രി വെളുക്കൂലോ. ഓഡിയൻസിനോട് ചോദിക്കേണ്ടി വരും ഇനി ടൈം ലിമിറ്റ് വെക്കണോ വേണ്ടി. ടൈം ടൈം ലിമിറ്റ് വെക്കണോ? ടൈം ലിമിറ്റ് വെക്കണോ? വെക്കണോ?
ഓ
ഫൈവ് മിനിറ്റ്സ് വെക്കാം. ഏറ്റവും ഇനി ഇവിടെ നിന്നാണ്ട് ഏറ്റവും കൂടുതൽ കഴിക്കണവർ ജയിക്കും. ഒരു രണ്ട് മിനിറ്റ് വെച്ചിട്ടേ അതിൻ്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ കഴിക്കണവർ ജയിക്കും.
ആ
അങ്ങനെ ആക്കിയാലോ?
ആ അതിലെ കൗണ്ട് മാത്രം എടുക്കാനോ?
അല്ല, രണ്ട് മിനിറ്റ് വെച്ചിട്ട് എത്ര പെട്ടെന്ന് കഴിക്കണോ അത്രത്തോളം പെട്ടെന്ന് കഴിക്കാം. എത്ര വേണമെങ്കിലും കഴിക്കാം.
ഇല്ല, ഛർദിക്ക് ചിലപ്പോ.
അല്ലാതെ ഇത് ഇവിടെ അവസാനിക്കുന്ന തോന്നുന്നില്ല.
വെക്കണ വെച്ചോ.
ഇത് ഇത് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ നോക്കാം. ഒരു രണ്ട് മിനിറ്റ് വെക്കും, അതിനുള്ളിൽ ഏറ്റവും കൂടുതൽ കഴിക്കണവർ ജയിക്കും. ഏഹ്
കപ്പലിന്റെ തിന്നണ പോലെ തിന്നാൻ.
ഇത് കഴിച്ചതിന് ശേഷം പറയുനി ലിമിറ്റ് വെക്കണോ തോറ്റോന്ന്. ഇത് സംഭവം എന്താ വെച്ചാലേ, ആളെ ആദ്യം കുറച്ച് വെല്ലുവിളിച്ച് ഇനി ജയിച്ചേ പറ്റുള്ളൂ ആൾക്ക്, അങ്ങനെ ഒരു മൈൻഡായി. കുഴപ്പമില്ല, നമ്മളൊരു ബ്രദർ സിസ്റ്റർ.
ഒരു ചാലഞ്ച് ഒരാൾ ചെയ്യുമ്പോ ആ ചാലഞ്ചിനനുസരിച്ച് നമ്മൾ നിക്കണം.
അതെ അതെ അതെ.
പെട്ടെന്ന് ലൂസ് ചെയ്ത് പോവാൻ പാടില്ല. ആൾക്ക് തോന്നരുത് ഇതാണ് ചാലഞ്ച് കാണുന്നവർക്ക് തോന്നണ്ടേ ചാലഞ്ച് ചെയ്താണ് ഞാൻ തോറ്റതെങ്കിലും പറയണ്ടേ?
ജയിക്കണം, താൻ ജയിക്കണം, അതാണ് വേണ്ടത്.
അതാ
ഓഡിയൻസിന് വേണ്ടത് അതാണ്. എന്താവെന്ന് അറിയില്ല ഗൈസ്. എങ്ങോട്ടാണ് പോണത്?
ഒന്ന് നടക്കട്ടോ.
ഓ നട നടന്നോളൂ.
ഇതെന്താണിത്? കുറച്ച് ഗ്യാപ്പ് വരുമോ?
എത്ര വേണമെങ്കിലും തരാം.
അതല്ല, ഇപ്പോ ഇത് കഴിച്ചിട്ട് കുറച്ച് ഗ്യാപ്പ് വാ. നീ ഇത്രയും ഗ്യാപ്പ് എടുത്തില്ലേ, എനിക്ക് ഗ്യാപ്പ് വാ.
ഞാൻ ഗ്യാപ്പ് തരണ ഞാൻ തരില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ പെട്ടെന്ന് കഴിച്ചു തീർത്താറാണ് ഞാൻ ഗ്യാപ്പ് എടുത്തത്. ഞാൻ പെട്ടെന്ന് കഴിച്ചു തീർത്താരനല്ലേ ഞാൻ ഗ്യാപ്പ് എടുക്കണേ.
എടാ, എല്ലാരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ട, സബ്സ്ക്രൈബ് ചെയ്യ.
താനെന്താ പറഞ്ഞേ? പയ്യെ തിന്നാ പനയും തിന്നാന്ന്. എന്നിട്ട് പയ്യെ തിന്ന് ഞാൻ ആ തിന്നണ തിന്ന.
ആ ആ പയ്യല് ഞാൻ തിന്നത്
ഓരോരുത്തർക്കും ഓരോ സ്ട്രാറ്റജി ഉണ്ടാവില്ലേ. നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ടേസ്റ്റ് ഒന്നും കിട്ടില്ല.
ആ പാനിപ്പൂരിയിൽ ആ ഉള്ളിട്ട് ആ ഉരുളക്കിഴങ്ങിട്ട് ആ ചട്നിയും കൂടി കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഇല്ലേ? ഇല്ലേ? ഇതൊരു മിനി ഒരു മണിക്കൂറിന്റെ വീഡിയോ ആണെന്ന് തോന്നുന്നു.
ഫുൾ വീഡിയോ ഇടണം.
ഫുൾ വീഡിയോ തന്നെയാണ്, കുഴപ്പമില്ലല്ലേ? കാണൂ ഓഡിയൻസ് കേട്ടോ. ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം. രണ്ട് മിനിറ്റ് കേട്ടോ. ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ആളവിടെ വായൊക്കെ കഴുകി റെഡി ആയിട്ടുണ്ട്. രണ്ട് മിനിറ്റ് ടൈമിംഗ് വെക്കുന്നുണ്ട്. അതിനുള്ളിൽ കൂടുതൽ ഏറ്റവും കൂടുതൽ കഴിക്കുന്നവർ ജയിക്കും എന്നുള്ളതാണ്. ഇതിലേക്കുള്ള ദൂരം ഇനി
അയ്യോ
തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം പറഞ്ഞിട്ടില്ല.
അടാ സെറ്റാക്കിയില്ലേ? സെറ്റാക്കിയില്ലേ? ഒരെണ്ണം സെറ്റാക്കിയില്ലേ?
ഇല്ല, തെറ്റല്ലേ ഇവിടെ ഇവിടെ ഉണ്ട് മോനടിച്ചോ.
എല്ലാരും ഒരു കൈ അടി കൂടിയോ?
വേണ്ട.
ആര് ജയിക്കുക? ആരെ ജയിക്കുക?
അപ്പോഴും ഇപ്പോഴും തന്നെ പാനി ചേച്ചി പോളെ.
ചേച്ചി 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 ചേച്ചിയുടെ പേര് ഇതാക്കണം. ചേച്ചി ജയിക്കണം, അവന് വേണ്ടി ജയിക്കണം.
ചേട്ടൻ ചേട്ടൻ എനിക്ക് വേണ്ടി ജയിക്കണം ചേട്ടൻ.
ഓക്കെ.
ഇല്ല ഇല്ല, ഇങ്ങനെ നിന്നാ ആർക്കില്ല പാനിപ്പുരി. രണ്ടേ തീർന്നതാണ്.
ആ ഒരെണ്ണോടി ഒരെണ്ണോടി.
നെക്സ്റ്റ് നെക്സ്റ്റ്.
എത്ര എത്ര സെക്കൻഡാ? നാപ്പത്തിരണ്ടല്ലേ?
കൊച്ചിക്കാരൊന്നും പോവല്ലേട്ടാ, കൊച്ചിക്കാരനൊന്നും പോവല്ലേ.
മുപ്പത് സെക്കൻഡ് ഇട്ടാ, മുപ്പത് സെക്കൻഡ്, മുപ്പത് സെക്കൻഡ്. എത്ര സെക്കൻഡ് ഉണ്ട്? ഇരുപത് സെക്കൻഡ് ഇട്ടാ.
ഇരുപത് സെക്കൻഡ്. എടാ പത്ത് സെക്കൻഡ്. ഒമ്പത്, എട്ട്, ഏഴ്, ആറ്, അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്. വിന്നർ ഫായിസ്.
ആ പോയി ശരിക്കും ഔട്ടായി. വാഴ പോരെ. കൊച്ചിക്കാരൊക്കെ എവിടെ?
ചേട്ടാ ഒരെണ്ണം കഴിക്ക്.
അത് മതി.
ഒരു പ്ലേറ്റ് ഇതുകൂടി തീർത്താ ഇതുകൂടി തീർക്കാം.
ആ തീർക്ക്.
വേണ്ട മധുര ജയിച്ചില്ലേ?
വേണ്ട, ഓരോന്ന് കഴിച്ചോളൂ. എടുത്തോ എടുത്തോ. ഫൈനലി ഞാൻ വിൻ ചെയ്തിരിക്കുകയാണ്. ഇതൊരു ഒരു വാശിയായിരുന്നു. രണ്ട് ലക്ഷം വരും. എന്താ തോന്നുന്നത് ചലഞ്ച്?
പൊരുതി തോറ്റ് ഞാൻ.
ഇതുവരെ ഇങ്ങനത്തെ ഒരു ചലഞ്ച് ചെയ്തിട്ടില്ലല്ലോ, ഫസ്റ്റ് ടൈം അല്ലേ?
ഇല്ല ഇല്ല,
ഞാനും എന്തായാലും ഒരുപാട് സന്തോഷം. എനിക്ക് തൗസൻഡ് റുപ്പീസ് തരണം എന്നായിരുന്നു ആഗ്രഹം. പാർട്ടിസിപ്പേറ്റ് ചെയ്ത സ്ഥിതിക്ക് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ തൗസൻഡ് റുപ്പീസ് കിട്ടും.
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടോ? യൂട്യൂബ് കാണിച്ചായോ?
ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു.
ഭാഗ്യവാനാണെങ്കിൽ കിട്ടും. ഇല്ല, ചെയ്തിട്ടില്ല. അയ്യോ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലല്ലോ. അടുത്ത പ്രാവശ്യം നോക്കാം. അപ്പൊ ഗൈസ്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ.
എല്ലാരും സബ്സ്ക്രൈബ് വെച്ചോ. അപ്പൊ എനിക്ക് നഷ്ടായ പോലെ നിങ്ങൾക്ക് നഷ്ടാവണ്ട.
ആ അതെ അതെ. എ- എങ്ങനെയുണ്ട് എന്നായിട്ട് മത്സരിച്ചപ്പോ?
കൊള്ളാം.
ഞാൻ എത്ര കഴിക്കുന്നു വിചാരിച്ചാ? അതുകൊണ്ടല്ലേ ആദ്യം ജയിക്കുന്ന ഒരു കോൺഫിഡന്റ് വന്ന്.
ആ അതെ.
എന്നെ വെല്ലുവിളിച്ചപ്പോ ഞാൻ എന്തായാലും ജയിക്കണം എന്നുള്ളൊരു വാശിയായിരുന്നു. അതാണ് ഞാൻ ജയിക്കാൻ കാരണം. ഇല്ലെങ്കിൽ ഞാൻ തോറ്റുപോയായിരുന്നു.
അയ്യോ
എനിക്ക് അത്രയും വാശി തന്ന വെല്ലുവിളിച്ച എനിക്ക് എന്നെ വെല്ലുവിളിച്ചതിന് ഒരുപാട് നന്ദി.
നന്ദി.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് കൂടി അമർത്തി വെക്കുക. അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
fayizzibrahim.
അതുവരെ പീസ്, ബൈ.
ബൈ.
ചേച്ചി ജയിക്കുന്നു പറഞ്ഞ ഒരു പച്ച ചെറുക്കുണ്ടായിരുന്നു ഇവിടെ. എന്താ പറയാ, നാണം കെട്ടില്ലടാ നീ, നാണം കെട്ടില്ലടാ. ചേച്ചി ചേച്ചി ചേച്ചി
എന്തെങ്കിലുമൊക്കെ പറയടാ.
ചേച്ചി തോറ്റാ.
ഞാൻ എല്ലാരും എന്നെ എന്നെ കുറെ പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരുപാട് നന്ദി. അടിപൊളി വീഡിയോസ് ആയിട്ട് വരാം.
നമ്മ കൊച്ചിക്കാരായോണ്ട് support.
Thank you, thank you, thank you so much.
Hello hello, ഞാനാണ് കൊച്ചിക്കാരൻ, അവനല്ല.
നമ്മൾ കൊച്ചിക്കാരാണ്, കൊച്ചിക്കാരെ കച്ചവടക്കാരാണ്.
ജയിച്ച ഓക്കെ.
കൊച്ചി മത്സരിക്കാതൊന്നുമില്ല, എല്ലാം ഒരേപോലെയാണ്,
ഇവിടെ കൊച്ചി കൊച്ചി, തൃശ്ശൂര്, പാലക്കാട് അങ്ങനൊന്നുമില്ല.
സഹോദരൻ.
എല്ലാരും
അങ്ങനെ.
ഒരേപോലെയാണ്.
എല്ലാരും ഇന്ത്യക്കാരാണ്. ഓക്കെ, അടിപൊളി. ഇരുപത്തി എട്ട് പ്ലേറ്റ് ആണ് കഴിച്ചത്. ഇരുപത്തെട്ട് പ്ലേറ്റ് ടോട്ടൽ ഇട്ടാ.
और വെള്ളം.
ആ ഒരു വെള്ളം. അപ്പൊ വെള്ളം കൂടി കൂട്ടിയിട്ട് എണ്ണൂറ്റി അറുപത് രൂപ പാനിപ്പൂരി, എണ്ണൂറ്റി അറുപത് രൂപ പാനിപ്പൂരി കഴിച്ചു. അല്ല, അങ്ങനല്ലല്ലോ. ആ ഒരു ഇത് ഞാൻ തോറ്റു കഴിഞ്ഞാല് താൻ കൊടുക്കാന്നല്ലേ? കൊടുക്ക്.
അല്ല, ഞാൻ പൊരുതി തോറ്റതാണ്. ഞാൻ പെട്ടെന്ന് നമ്മൾ നിർത്തിയിട്ടില്ല. ഒരു രണ്ട് മിനിറ്റ് വെച്ചതുകൊണ്ടാണ് ഗൈസ്.
അല്ല,
ആ ചാലഞ്ച് വെക്കുമ്പോൾ ഞാൻ ടൈം ലിമിറ്റ് പറഞ്ഞിട്ടില്ല.
ചലഞ്ച് ആവുമ്പോ പറഞ്ഞ വാക്ക്.
ടൈം ലിമിറ്റ് വെച്ചതാരാ? എക്സ്ക്യൂസ് മീ, ടൈം ലിമിറ്റ് വെച്ച ശേഷമുള്ള മാറ്റങ്ങൾ ഞാൻ വരുത്തിയിട്ടില്ല.
ആയിക്കോട്ടെ, എന്റെ ചലഞ്ച് അല്ലേ, ഞാൻ കൊടുക്കാം. ഓക്കെ, ശരിക്ക് താനാ കൊടുക്കേണ്ടത്. എണ്ണൂറ്റി നാപ്പത്.